രാവിലെ ചോറ് കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് കുറച്ച് വെകിളി പിടിക്കേണ്ട ആവശ്യമുള്ളൂ. ഇന്നിപ്പോൾ വെകിളിയൊന്നുമില്ല, സാവകാശം ചെയ്തെടുത്താൽ മതി. കാരണം ആലുവിന് ഉച്ചയ്ക്കാണ് കേട്ടോ എക്സാം, ഉച്ചയ്ക്ക് പോയാൽ മതി. ആമിക്കുട്ടിക്ക് രാവിലെ പോകണം കേട്ടോ. പക്ഷേ ചോറും കൊണ്ടുപോകണ്ട, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും വലിയ കാര്യമായിട്ട് കഴിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോൾ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് സ്കൂളിൽ. അപ്പോൾ ഞാൻ രാവിലത്തേക്ക് ഇന്ന് ഉണ്ടാക്കുന്നത് ദോശയും പിന്നെ സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ അതേ പരിപ്പ് അടപ്പത്ത് വെച്ചിട്ട് പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ പച്ചക്കറിയും പരിപ്പും ഒക്കെ വെന്ത് വന്നപ്പോഴത്തേക്കും അത് വേറൊരു ചട്ടിക്കകത്തോട്ട് പകർത്തിയിട്ട് അതിനകത്തോട്ട് കുറച്ച് വാളംപുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ ദോശയൊക്കെ ചുട്ട് തീരാറായേ. ഞാൻ ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇല്ലേ രണ്ട് ദിവസം മൂന്ന് ദിവസത്തൊക്കെ ഒന്നും അരച്ച് വെക്കാറില്ല കേട്ടോ. എനിക്കിങ്ങനെ പുളിപ്പ് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ടിട്ട് അന്നന്നേക്ക് വേണ്ടത് അന്നന്ന് മാത്രമേ അരച്ചെടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ഞാൻ നമ്മുടെ മാവ് അരച്ചെടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ദോശയും സാമ്പാറും ഒക്കെ റെഡി ആയപ്പോഴത്തേക്കും കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളത് അങ്ങോട്ട് തേച്ച് കഴുകി എടുത്തിട്ടും ആമിക്കുട്ടിനെ കുളിപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂണിഫോം ഒന്ന് ഓടിച്ചിട്ട് തേക്കണേണേ. അങ്ങനെ ആമിനെ ദേ യൂണിഫോം കുളിപ്പിച്ചിട്ട് രണ്ടാക്കിയൊക്കെ മുടി കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഇച്ചിരി മുടിയുള്ളെങ്കിലും രണ്ടാക്കി കെട്ടി കൊടുക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി കൊടുക്കണ നേരത്തെ ഇത് എക്സാം പേപ്പർ കൈ പിടിച്ചിങ്ങനെ വലിച്ചോണ്ടിരിക്കണം. അപ്പോൾ അത് കീറല്ലേ എന്നാണ് ഞാൻ ഈ ഓലിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണത്. അങ്ങനെ ഒരു മുട്ട പുഴുങ്ങിയതൊക്കെ കൊടുത്തു കേട്ടോ കഴിക്കാനായിട്ട്. എന്തെങ്കിലും ലൈറ്റായിട്ട് കൊടുത്താൽ മതി എന്ന് മിസ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ദോശയും സാമ്പാറിനോട് വലിയ പ്രിയമൊന്നുമില്ല. അങ്ങനത്തെ ആൾ ടാറ്റയെന്നും പറഞ്ഞ് പോകണ്ട കേട്ടോ. പത്രം.